തൃശൂർ പട്ടിക്കാട് ദേശീയപാതയിൽ 1750 ലിറ്റർ സ്പിരിറ്റ് പിടികൂടി. സവോളച്ചാക്കുകൾക്കിടയിൽ ഒളിപ്പിച്ചായിരുന്നു സ്പിരിറ്റ് കടത്ത്. പിക്കപ്പ് വാനിലും കാറിലുമായി എത്തിയ നാലംഗ സ്പിരിറ്റ് സംഘത്തെ എക്സൈസ് സംഘമാണ് പിടികൂടിയത്. തമിഴ്നാട്ടിൽ വ്യാജമദ്യ ദുരന്തമുണ്ടായ ശേഷം അവിടെയുള്ള സ്പിരിറ്റ് ശേഖരം കേരളം ഉൾപ്പെടെയുള്ള ഇതര സംസ്ഥാനങ്ങളിലേക്ക് കടത്തി തുടങ്ങിയിരുന്നു. എക്സൈസ് കമ്മീഷണറുടെ മധ്യമേഖലാ സ്ക്വാഡംഗം കൃഷ്ണപ്രസാദിന് ലഭിച്ച രഹസ്യ വിവരമായിരുന്നു വഴിത്തിരിവായത്. പിക്കപ്പ് വാനിൽ സ്പിരിറ്റുമായി ഒരു സംഘം തമിഴ്നാട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്നായിരുന്നു വിവരം. നേരത്തെ സ്പിരിറ്റ് കടത്ത് കേസിൽ അകപ്പെട്ട ജാമ്യത്തിലിറങ്ങിയ പറവൂർ സ്വദേശി പ്രദീപിന്റെ നേതൃത്വത്തിലാണ് സ്പിരിറ്റ് കടത്തെന്നും എക്സൈസ് തിരിച്ചറിഞ്ഞു. അങ്ങനെയാണ് പ്രദീപിനെ കൂടുതൽ നിരീക്ഷിച്ചത്. സ്പിരിറ്റ് വാഹനം പട്ടിക്കാടെത്തിയപ്പോൾ നാടകീയമായി വളഞ്ഞു പിടികൂടുകയായിരുന്നു. പ്രദീപിനെയും കൂട്ടാളികളായ മൂന്നുപേരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കഞ്ചാവ് കേസിൽ പ്രതിയായ പറവൂർ സ്വദേശി ബിജു, യേശുദാസ്, പ്രദീപ് എന്നിവരെയാണ് പിടികൂടിയത്. ഗോവയിൽ നിന്ന് വൻതോതിൽ സ്പിരിറ്റ് എത്തിച്ചിരുന്നത് തമിഴ്നാട്ടിലേക്കാണ്. ലിറ്ററിന് 70 രൂപയ്ക്കാണ് ഗോവയിൽ സ്പിരിറ്റ് വിൽപ്പന. പെയിന്റ് നിർമ്മാണത്തിനുള്ള സ്പിരിറ്റാണെന്ന ലേബലിൽ തമിഴ്നാട്ടിലെത്തിച്ച് പിന്നീട് കേരളത്തിലേക്ക് കടത്തുകയാണ് പതിവ്. സ്പിരിറ്റിന്റെ മണം പുറത്തുവരാതിരിക്കുന്നതിനു വേണ്ടി ചീഞ്ഞ സവോളയും വാഹനത്തിൽ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. വ്യാജമദ്യ നിർമ്മാണത്തിനായിരുന്നു സ്പിരിറ്റ് കടത്തെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
രണ്ട് ബാക്കിൽ രണ്ട്.